ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ട്, നീ ലാവണ്യയുടെ കാര്യത്തിലെടുത്ത തീരുമാനം തെറ്റായി പോയോ കുഞ്ഞാ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ മുത്തശ്ശീനെ ധിക്കരിക്കാൻ വേണ്ടി എടുത്ത തീരുമാനമല്ലേ അത്. നീ ലാവണ്യയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മുത്തശ്ശി ചോദ്യം ചെയ്തപ്പോൾ നിനക്കത് വാശിയായി, അപ്പോൾ നിനക്ക് അവളെ കൂടെ ചേർക്കണമെന്നായി, അതിനു വേണ്ടി ചെയ്തതല്ലേ. ശരിക്കും പറഞ്ഞാൽ നീ എടുക്കുന്ന പല തീരുമാനങ്ങളും നീ മനസ്സുകൊണ്ട് എടുക്കുകയല്ല കുഞ്ഞ എന്ന് അഞ്ജലി പറയുമ്പോൾ, ദേ ചേച്ചി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ ലാവണ്യ എടുത്ത തീരുമാനം മനസ്സുകൊണ്ടെടുത്ത തീരുമാനം തന്നെയാണെന്ന് പറയുമ്പോൾ അത് നിനക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. നിനക്കൊരു വിചാരമുണ്ട് നീ എടുക്കുന്ന തീരുമാനമൊക്കെ എല്ലാം വളരെ ശരിയായിരിക്കും, എല്ലാം നല്ലതിനായിരിക്കുമെന്ന്. പക്ഷേ അതിലൊക്കെ തെറ്റുണ്ട് കുഞ്ഞ. ആരെയും തോൽപ്പിക്കാൻ വേണ്ടി ഒരാളെ മനസ്സിൽ ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുതെന്ന് പറയാണ്. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ആളെ വേണം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് എന്തോ ശ്രുതിനെ കുറിച്ച് ആലോചിച്ച് പോവാട്ടോ. അങ്ങനെ ശ്രുതിനെ കുറിച്ച് ആലോചിച്ച് അശ്വിൻ കുറച്ചേരം മിണ്ടാതിരിക്കുമ്പോൾ അഞ്ജലി ചോദിക്കണ്ട, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. ഇല്ല ചേച്ചി പറഞ്ഞ ഒട്ടും ശരിയല്ല, അങ്ങനെയൊന്നുമല്ല എന്ന് അശ്വിൻ തർക്കിക്കുന്നുണ്ട്. അതേസമയം ശ്രുതിയുടെ അടുത്ത് പ്രീതി ചോദിക്കുന്നുണ്ട്, ശ്രുതി മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാട്ടിലേക്ക് പോകുന്ന തീരുമാനം നീ എടുത്തത് ആത്മാർത്ഥമായിട്ട് എടുത്തത് തന്നെയാണോ? ഇവിടെ നിനക്ക് അത്രക്കും വെറുത്തിട്ട് തന്നെ എടുത്തതാണോ? അതോ നീ എവിടുന്നെങ്കിലൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഓടി രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണോ എന്ന് ചോദിക്കുകയാണ്. ചേച്ചി അത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ല നിൻ്റെ മനസ്സ് എനിക്ക് എപ്പോഴും മനസ്സിലാവാറുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ മാത്രം മനസ്സിലാവുന്നില്ല മോളെ. നീ എന്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇവിടുന്ന് പോണ പോലെ എനിക്കൊരു തോന്നൽ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ ശ്രുതി വേഗം ഫോൺ എടുക്കാൻ വേണ്ടി പോവാട്ടോ. അതേസമയം അശ്വിനോട് അഞ്ജലി പറയുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അശ്വിൻ, നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലേ അയാളെ കണ്ണ് നിറഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് നോവും, നമ്മുടെ മനസ്സൊന്ന് പിടയ്ക്കും, അയാളെ കാണാതെ ഒരു നിമിഷം പോലും നമുക്കിരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയേണ്ടത്, ചേച്ചി ഞാനൊരു കാര്യം പറയാം, ലാവണ്യയുടെയും എൻ്റെയും ചില കാര്യങ്ങളിലുള്ള തീരുമാനങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒരുപോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ അവളെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചത് എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ അശ്വിൻ്റെ മനസ്സിലെപ്പോഴും ശ്രുതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാട്ടോ. ശ്രുതി നാട്ടിൽ നിന്ന് പോകാൻ പോകണമെന്ന് പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, നീ ഇപ്പം എന്തിനെക്കുറിച്ച് ആലോചിക്കണത്? നീ സ്നേഹിക്കുന്ന ഒരാൾ എപ്പോഴെങ്കിലും നിൻ്റെ മനസ്സിലേക്ക് കടന്നു വരും കുഞ്ഞ, അയാൾ അകന്നു പോണത് നിനക്കൊരിക്കലും വിചാരിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുമ്പോൾ അതെ അതന്നെയാ ലാവണ്യ എന്ന് പറയണത്. അല്ല കുഞ്ഞ നീ നിനക്ക് തെറ്റിപ്പോയി, പ്രണയമെന്ന് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, പ്രണയമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അയാളെക്കുറിച്ചുള്ള വിചാരം മാത്രമേ ഉണ്ടാവുള്ളൂ. അയാളെ നമ്മളെ വിട്ടുപോകും വിട്ടുപോകും എന്നുള്ള പേടിയുണ്ടാവും നമ്മുടെ മനസ്സിലെപ്പോഴും. ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞത്, ചേച്ചി പറഞ്ഞത് കേട്ട് എനിക്ക് ശ്വാസം മുട്ടുക എന്ന് അശ്വിൻ പറയുകയാണ്. അല്ല കുഞ്ഞ ഞാൻ പറഞ്ഞോട്ടെ, വേണ്ട ചേച്ചിയുടെ ക്ലാസ് ഒന്ന് നിർത്താവോ, ദേ നോക്ക് ലാവണ്യയുടെ എൻ്റെ തീരുമാനങ്ങളൊക്കെ ഏറെക്കുറെ ശരിയാണ്, ഞാൻ ലാവണ്യെ തന്നെ കല്യാണം കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അകത്തേക്ക് കയറി പോവുകയാണ്. അതേസമയം ശ്രുതി ഫോൺ എടുക്കുമ്പോൾ അമ്മയായിരിക്കും ഫോണിൽ സംസാരിക്കണം. എല്ലാ അമ്മ എന്തോന്നും മിണ്ടാത്തതെന്ന് പറയുമ്പോൾ അമ്മ പെട്ടെന്ന് പൊട്ടിക്കരയുവാണ്. എന്താ എന്താ അമ്മ കരയുവാണോ, എന്താ അമ്മ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മോളെ ശ്രുതി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ വഷളായിരിക്കുവാടി എന്ന് പറയുമ്പോൾ എന്ത് പറ്റിയമ്മേ, എന്താ കാര്യം, അച്ഛനെന്തേ?
അച്ഛൻ ഇവിടെ ഉണ്ട് മോളെ, ഒന്നും പറയണ്ട, നമ്മുടെ സ്വീറ്റ് കമ്പനിയും ബേക്കറിയും എല്ലാം പോയടി. ചേച്ചി അമ്മ എന്തൊക്കെയാണ് പറയണത്? അതെ, അതെങ്ങനെ പോയെന്ന് അമ്മ പറയണത്? പലിശ കൂടിക്കൂടി എല്ലാം കടക്കാരെടുത്തോണ്ട് പോയടി, ബാങ്കുകാർ ജപ്തിയായി, ഇപ്പം നമുക്കൊന്നുമില്ല മോളെ എന്ന് പറയുമ്പോൾ എന്നിട്ട് അമ്മ ഇതെന്താ നേരത്തെ അങ്ങോട്ട് പറയാതിരുന്നത് എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. എന്താ പ്രമീളെ പറയണ മക്കളോട്? എല്ലാം ഞാൻ എല്ലാ സത്യങ്ങളും മക്കളോട് പറയാണ്. നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു, എന്നിട്ട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മക്കളോട് ഇതൊന്നും പറയല്ലേന്ന്. ആ സമയത്ത് ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ അമ്മേ, അച്ഛനോട് ഫോൺ കൊടുക്കാവോ? മോളെ അത് ഞാൻ പിന്നെ വിളിക്കാം മോളെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ഫോൺ കട്ട് ചെയ്യാണ്. ശ്രുതി പ്രീതിയെടുത്ത് പറയുന്നുണ്ട്, പ്രീതി ചേച്ചി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി, വീട്ടിലുള്ള നമ്മുടെ ബേക്കറി സ്വീറ്റ്സിൻ്റെ ആ ഒരു ഇതും എല്ലാം കൈവിട്ട് പോയി എന്ന് പറയുമ്പോൾ പ്രീതിയും പെട്ടെന്ന് പൊട്ടിക്കരയാണ്. മോളെ ഞങ്ങളിനി എന്ത് ചെയ്യും എനിക്കറിയില്ല ചേച്ചി, ഇതാ ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടിലേക്ക് പോകണമെന്ന് എന്ന് പറയുവാണ്. അതേസമയം അശ്വിനാണെങ്കിൽ ലാവണ്യനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ലാവണ്യയുടെ അവിടെ പോയിരിക്കുവായിട്ട് റൂമിലേക്ക്. ആ സമയത്ത് ലാവണ്യ പറയാ, അശ്വിൻ സർ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ, നീ എന്നെ വീട്ടിലേക്ക് വിളിച്ചല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, 3 മാസത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അപ്പോൾ ദേ നീ നിൻ്റെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ സംസാരിക്കണമെന്ന് ലാവണ്യ കേൾക്കണേ ഇല്ല കേട്ടോ. ലാവണ്യ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അശ്വിൻ പെട്ടെന്ന് ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതി അങ്ങനെയായിരുന്നല്ലോ, അശ്വിൻ പറഞ്ഞത് കേൾക്കാണ്ട് എന്തൊക്കെയോ ചെയ്യാൻ നിർത്ത ദേഷ്യം വന്നിട്ടാണല്ലോ അശ്വിൻ റൂമിലേക്ക് കൊണ്ടുപോയത്. അതിനെക്കുറിച്ച് അശ്വിൻ പെട്ടെന്ന് ആലോചിച്ച് പോവാ. പെട്ടെന്ന് അശ്വിൻ ദേഷ്യം കൊണ്ട് ലാവണ്യയുടെ കയ്യിലേക്ക് പിടിക്കുക. അതേ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നീ സംസാരിക്കരുത്, ഞാൻ സംസാരിക്കുന്നത് ഫുള്ളായിട്ട് നീ കേട്ടിട്ട് മാത്രമേ സംസാരിക്കാവൂ. സോറിടാ, ഞാൻ പെട്ടെന്ന് എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ ആയിപ്പോയതാ, സോറി, ക്ഷമിക്കടാ എന്നൊക്കെ പറയുമ്പോൾ ശരി എന്ന് അശ്വിൻ പറയാണ്. അതേസമയം നമ്മുടെ പ്രീതിയും ശ്രുതിയും സാധനങ്ങളൊക്കെ എടുത്തു വെക്കണ സമയത്ത് പ്രീതി പെട്ടെന്ന് തൻ്റെ എൻഗേജ്മെൻറ്റ് സാരി എടുത്തിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, എല്ലാം എനിക്ക് വേണ്ടിയിട്ട് അച്ഛനും അമ്മയ്ക്കും എല്ലാം നഷ്ടപ്പെട്ടത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അവരെല്ലാം വിറ്റ് തൊലച്ചതെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി കല്യാണം നടക്കാതിരുന്നത് ഒരു വിധത്തിൽ നന്നായില്ലേ, അയാളൊരു പണക്കൊതിയനല്ലേ, ഒരു കണക്കിന് സ്വത്തുക്കളൊന്നും പോയാലും കുഴപ്പമില്ല ചേച്ചി, ചേച്ചിയുടെ ജീവിതം നശിനില്ലല്ലോ, ഞങ്ങൾക്ക് അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിനെ കെട്ടിപ്പിടിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ അമ്മായി വരുന്നുണ്ട്. മക്കളെ, നിങ്ങളെടുക്കുന്ന തീരുമാനം വളരെ തെറ്റാണ്, നോക്ക് അവിടെ പോയത് കൊണ്ട് ഒരു കാര്യമില്ല, ഈ സമയത്ത് അവരെ ഹെൽപ്പ് ചെയ്യാണ് വേണ്ടത്, അല്ലാണ്ട് അവിടെ പോയിട്ട് കരഞ്ഞ് കലങ്ങിയിട്ട് നിങ്ങളിരിക്കാനാണോ നിങ്ങളുടെ വിചാരം? നീ ഒരു കാര്യം ചെയ്യ്, ശ്യാമോനെ വിളിക്ക്, എന്നിട്ടൊരു ജോലി റെഡിയാക്കി തരാൻ പറ, എന്നിട്ട് അതിൽ ആ ജോലിക്ക് കിട്ടുന്ന ശമ്പളം നീ വീട്ടിൽ അയച്ചു കൊടുക്കണം, അതുപോലെ തന്നെ ഞാനും ആ ഡിസൈനിങ് കമ്പനിയിലേക്ക് വർക്കിന് പോകാം എന്ന് അമ്മായി പറയുവാണ്. സാരിയുടെ ഡിസൈനൊക്കെ ഞാൻ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും ഞാൻ ചേട്ടന് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് അവർക്ക് പൈസ കൊണ്ടിട്ടാണ് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ എല്ലാം നിങ്ങളുടെ തീരുമാനമാണ് കേട്ടോ, ഞാനെൻ്റെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്മായി അവിടെ നിന്ന് പോകുവാട്ടോ. പോണ സമയത്ത് ശ്രുതിയും പ്രീതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുവാണ്. അമ്മായി പോകുമ്പോഴും അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ആണ് അങ്ങോട്ടേക്ക് പോണത്. ശ്രുതി പ്രീതിയോട് ചോദിക്കണ്ടേ, എന്താ ചേച്ചി ഞങ്ങൾ ചെയ്യുക ചോദിക്കുമ്പോൾ പ്രീതി പറയണ്ടേ, നീ എന്താ ചെയ്യണത്, അതിൻ്റെ കൂടെ തന്നെ ഞാനും നിൽക്കും മോളെ എന്ന് പറയുമ്പോൾ പ്രീതി അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.